Nyshu ന്റെ സ്കൂളിലെ onam celebration എന്നായിരുന്നു. കുറച്ച് ദിവസം മുമ്പേ ഗ്രൂപ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് പുതിയത്, ഓണം എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഓരോ പാരൻസും ഓരോ ഐറ്റംസ് ഏറ്റെടുത്ത് ക്ലാസ്സിലൊരു സദ്യ നടത്താന്നുള്ളതാണ്. അത് ഒരേ ഐറ്റം രണ്ടും മൂന്നും പാരൻസ് ഏറ്റെടുത്താൽ എല്ലാവർക്കും കുറച്ച് കുറച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഓരോരുത്തർ ഓരോന്ന് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വേഗം കയറി പപ്പടവും കായ വറുത്തതും ആക്കി. അതാകുമ്പോൾ പണിയില്ലല്ലോ, എളുപ്പമല്ലേ. കായ വറുത്തത് ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പപ്പടം ദാ പൊരിച്ച് റെഡിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത പണി ഇവളെ മാറ്റി ഒരുക്കലാണ്. ഇന്നലെ ഉറങ്ങുമ്പോഴേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ടീച്ചർ ലിപ്സ്റ്റിക്കും കൺമഷിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വരാൻ പറഞ്ഞിരിക്കണു പറഞ്ഞിട്ട് സ്കൂളിൽ വിട്ടേ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഒറ്റ വിളിക്ക് എണീറ്റിട്ടുണ്ട്. എനിക്ക് ഒരിക്കലൊന്നും വലിയ വശമല്ല കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുടെ ഒരു മുടിയൊക്കെ പ്രത്യേക സ്റ്റൈലിൽ കെട്ടിയിട്ടൊക്കെ ഓരോ കുട്ടികളെ കാണുമ്പോൾ കൊതിയാവും കേട്ടോ. പക്ഷെ എനിക്കെന്തോ അതിനൊന്നും അറിയില്ല, ട്രൈ ചെയ്തോ നോക്കലുമില്ല എന്നുള്ളതാണ് സത്യം. ആദ്യം നൈഷു തലയിലൊന്നും ഒന്നും ഇടാൻ സമ്മതിച്ചിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് കുട്ടികളൊക്കെ ഇട്ട് കണ്ടിട്ടോ എന്താവോ, ഇപ്പോൾ കുറച്ചൊക്കെ അതിന് സമ്മതിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ആദ്യം ഞാൻ ഫാൻസി ഒന്നും വാങ്ങണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം നൈഷുവിന് പട്ടുപാവാടയാണ് എടുത്തത്. അത് ആ ഒരു ദിവസം ഇട്ടിട്ട് പിന്നെ കാര്യമായിട്ട് ഇട്ടിട്ടില്ല. അതുകൊണ്ട് അതൊരു വേസ്റ്റ് ആയ പോലെ തോന്നി. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും പട്ടുപാവാട എടുക്കൂല എന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പെരിന്തൽമണ്ണ പോയത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് കെ എം ടിന്ന് എടുത്തൊരു ഉടുപ്പാണ് കേട്ടത്. അങ്ങനെ നൈഷ കുട്ടി മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും ഇതാ ഇച്ചും എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടാളെയും കൂടി ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കാനൊക്കെ നോക്കി. പക്ഷെ രണ്ടാൾക്കും ഭയങ്കര നാണം. പിന്നെ അവസാനം രണ്ടാളോടൊന്ന് കൈപിടിച്ച് നടക്കാൻ പറഞ്ഞപ്പോൾ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് രണ്ടാളും നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ റഹി നഷ്മി വന്നിട്ട് നൈഷുവിന്റെ മുല്ലപ്പൂവിന്റെ സ്റ്റൈലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി പപ്പടമൊക്കെ പൊട്ടാതെ അങ്ങോട്ട് എത്തിക്കലൊരു ടാസ്ക്കാണ്. ഒരു വലിയ കവറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടിയിരുന്നോ എന്തോ ആവോ. ഇഷക്കൊക്കെ മറ്റന്നാളാണ് onam celebration. ഇഷക്ക് ഉച്ചക്കാണ് എക്സാം ഉള്ളതെന്ന്. അതുകൊണ്ട് ഇന്ന് ഓട്ടോയിൽ ഇത് അവർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ ഇനി പോകുമ്പോൾ കയറുന്ന കുട്ടികൾ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഓട്ടോയിൽ വേറൊരു പട്ടുപാടിട്ടൊരു സുന്ദരി കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ അവൾ സദ്യയൊക്കെ കഴിച്ച വിശേഷം വന്ന് ഇപ്പോൾ ഞാനത് കേട്ടോണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട ഓർമ്മ.